Hello friends, my dreams food സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാതിരാത്രിയിലും ഒരു വീഡിയോ എടുക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. എനിക്കൊരു സന്തോഷ വാർത്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും പറയാനുണ്ട്.
ആ
സന്തോഷ വാർത്ത എന്താണെന്നോ? മീഷോ എന്ന് എനിക്ക് ഒൻപതര ലക്ഷം രൂപ സമ്മാനമായി അടിച്ചു. ഇതാണ് ആ സമ്മാന കൂപ്പൺ. നിങ്ങൾ ഞെട്ടിയില്ലേ? അതുപോലെ ഞാനും ഒന്ന് ഞെട്ടി.
ഇന്നെനിക്ക്
സ്പീഡ് പോസ്റ്റിൽ എൻ്റെ അഡ്രസ്സിൽ വന്നതാണ് ഈ ഒരു വലിയ സമ്മാനത്തുക. ആ കൂപ്പൺ കണ്ടപ്പോ ഞാനൊന്ന് ഞെട്ടി. എൻ്റെ കിളിയൊക്കെ പറന്ന്. ഇത്രയും വലിയൊരു എമൗണ്ട്, പ്രതീക്ഷിക്കാതെ ഒരു എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മളെ കിളി പറക്കൂലേ, അതുപോലത്തെ ഒരു അവസ്ഥയിൽ ഞാനുമായിപ്പോയി. ഇപ്പോൾ വീട്ടമ്മമാരെ തേടി സ്പീഡ് പോസ്റ്റിലാണ് മുട്ടം പണികൾ വരുന്നത്, അതും മീഷോയിൽ നിന്ന്. ഇങ്ങനെ ഒരു സമ്മാന തുക നിങ്ങൾക്ക് വരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്നാൽ ഞാൻ ചെയ്തത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു.
പറഞ്ഞുതരാം.
ഫോണെടുത്ത് നേരെ യൂട്യൂബിൽ വന്ന് ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. കണ്ടോ, ഒരുപാട് പേർക്ക് ഇതിൽ നിന്ന് മുട്ടം പണി കിട്ടിയിട്ടുണ്ട്. മീഷോയുടെ ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഈ ഒരു നറുക്കെടുപ്പിൽ ഞാൻ വിന്നറായിരിക്കുന്നതെന്നാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഈ വന്ന കൂപ്പൺ പൂരിപ്പിച്ച് ഈ വാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
പൂരിപ്പിച്ച്
ഈ വാട്സപ്പ് നമ്പറിൽ അയക്കുകയാണെങ്കിൽ നമുക്ക് മുട്ടം പണി കിട്ടും.
നമ്മളെ
ബാങ്കിന്റെ ഡീറ്റെയിലും ആധാറും എല്ലാം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്നെ പോലെ പാവപ്പെട്ട വീട്ടമ്മമാരെ പറ്റിക്കാൻ ഇതുപോലെ പല കെണികളും നിങ്ങൾക്ക് മുമ്പിൽ വരും. എന്നാൽ അക അതിലൊന്നും നിങ്ങൾ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഈ രാത്രി എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ഈ വീഡിയോ ചെയ്യുന്നത്.
യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോകളാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഈ തട്ടിപ്പിൽ ഇരയാകാതെ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ഈ ഇതുപോലുള്ള കെണിയിൽ അകപ്പെടാതിരിക്കാൻ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇഷ്ടമായ.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.